മഹാരാഷ്ട്രയിലെ ചൂട് പിടിച്ച ഒരു വിഷയത്തിലേക്കാണ് പ്രേക്ഷകരുടെ ശ്രദ്ധ ആകർഷിക്കുന്നത്. ഔറംഗസീബിന്റെ ശവകുടീരം നീക്കം ചെയ്യുമോ? കലാപകാരി, അധിനിവേശ ആക്രമി, അന്യമതസ്ഥരെ കൂട്ടക്കൊല ചെയ്തയാൾ, സ്വന്തം അച്ഛനെ മുറിയിൽ പൂട്ടിയിട്ടും മൂന്ന് സഹോദരന്മാരെ വധിച്ചും അധികാരം പിടിച്ചയാൾ, അങ്ങനെ ഒരുപാട് കുപ്രസിദ്ധിയുള്ള ഔറംഗസീബ്, അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ മഹാരാഷ്ട്രയിൽ പ്രതിഷേധം വളരുകയാണ്. മഹാരാഷ്ട്രയിൽ ഇപ്പോൾ ഔറംഗസീബിന്റെ ശവകുടീരമാണ് ചൂട് പിടിച്ച വിഷയം. ഹിന്ദു സംഘടനകൾ ഔറംഗസീബിന്റെ ശവകുടീരം തകർക്കണമെന്ന ആവശ്യവുമായി വലിയ പ്രക്ഷോഭവുമായി മുന്നോട്ട് നീങ്ങുകയാണ്. ഈ ശവകുടീരം പൊളിച്ച് അതിന്റെ കല്ലും മണ്ണും അവശിഷ്ടങ്ങളും കടലിൽ ഒഴുക്കുമെന്ന തീരുമാനത്തിൽ ഉറച്ചു നീങ്ങുകയാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ ഹൈന്ദവ സംഘടനകൾ. ഈ ഹൈന്ദവ സംഘടനകളെ അംഗീകരിക്കുന്ന മുഖ്യമന്ത്രി ഫട്നാവിസിന് ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഇപ്പോൾ ഈ ശവകുടീരത്തിന് കാവൽ ഏർപ്പെടുത്തേണ്ട ഗതികേട് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകളിൽ പറയുകയാണെങ്കിൽ, താൻ അംഗീകരിക്കാത്ത ഒരു ശവകുടീരത്തിന് തന്റെ പോലീസിനെ കൊണ്ട് കാവൽ ഏർപ്പെടുത്തേണ്ട സ്ഥിതിയാണ് എങ്കിലും എന്തു വന്നാലും ഈ ശവകുടീരത്തെ അംഗീകരിക്കില്ല, മഹത്വവൽക്കരിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഫട്നാവിസ്. നമുക്കറിയാം, യു പിയിൽ ബാബറി മസ്ജിദ് പോലുള്ള ഒരു പ്രശ്നമുണ്ടായി. അതിനുശേഷം കാലങ്ങൾക്കിപ്പുറം അവിടെ രാമക്ഷേത്രം ഉയർന്നു. ഇപ്പോൾ യു പിയിലെ ആ പ്രശ്നം പോലെ തന്നെ അതിന് സമാനമായ രീതിയിലാണ് മഹാരാഷ്ട്രയിൽ ഔറംഗസീബിന്റെ കല്ലറ പൊളിക്കണമെന്ന ആവശ്യവുമായി ഹൈന്ദവ സംഘടനകൾ മുന്നോട്ട് നീങ്ങുന്നത്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് നയം വ്യക്തമാക്കിയിരിക്കുന്നു. ഛത്രപതി സംഭാജി നഗർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഔറംഗസീബിന്റെ ശവകുടീരം സർക്കാർ സംരക്ഷിക്കേണ്ടി വരുന്നത് നിർഭാഗ്യകരം എന്നാണ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് പറഞ്ഞത്. അതായത് ഔറംഗസീബിന്റെ ശവകുടീരം തകർക്കാൻ ഹിന്ദു സംഘടനകൾ നീക്കം നടത്തുകയാണ്. ഇത് അവിടെ അനുവദിക്കില്ല എന്നും തകർത്തതിന്റെ കല്ലുകൾ പോലും കടലിൽ താഴ്ത്തുമെന്നും ഹിന്ദു സംഘടനകൾ പറയുന്ന അവസരത്തിൽ അതിനെ സംരക്ഷിക്കാൻ പോലീസ് ഇറങ്ങി. ഈ ഈ ദൗർഭാഗ്യകരമായ സിറ്റുവേഷൻ പങ്കുവച്ചാണ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് ഇപ്പോൾ പ്രസ്താവന ഇറക്കിയത്. താൻ കൂടി അംഗീകരിക്കാത്ത ഔറംഗസീബിന്റെ ശവകുടീരം സംരക്ഷിക്കാൻ തന്റെ പോലീസിനും സർക്കാരിനും കാവൽ നിൽക്കേണ്ട ഗതികേട് വന്നിരിക്കുന്നു എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മുഗൾ ചക്രവർത്തിയുടെ ശവകുടീരം നീക്കം ചെയ്യണമെന്ന ഒരു പ്രത്യേക വിഭാഗത്തിന്റെ ആവശ്യം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഫട്നാവിസിന്റെ പരാമർശം. പീഡനങ്ങളുടെ ചരിത്രമുണ്ടായിരുന്നിട്ടും ഔറംഗസീബിന്റെ ശവകുടീരത്തിന്റെ സംരക്ഷണത്തിന്റെ ഉത്തരവാദിത്തം സർക്കാർ ഏറ്റെടുക്കേണ്ടി വരുന്നത് ദൗർഭാഗ്യകരമാണ്. അദ്ദേഹത്തിന്റെ പൈതൃകത്തെ മഹത്വപ്പെടുത്താൻ എന്തെങ്കിലും ശ്രമം നടന്നാൽ അത് വിജയിക്കില്ല എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. താനെ ജില്ലയിലെ ഛത്രപതി ശിവാജി മഹാരാജിന് സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യാൻ പങ്കെടുത്തൊരു പരിപാടിയിൽ ഫട്നാവിസ് പറഞ്ഞ വാക്കുകളാണ് ഇത്. സ്വരാജ്യത്തിനും രാജ്യത്തിനും വേണ്ടി പോരാടിയ മറാത്ത രാജാവിനെ അദ്ദേഹം പ്രശംസിച്ചു. ശിവാജി മഹാരാജിന്റെ ശ്രമങ്ങൾ മൂലമാണ് ഇന്ന് നമുക്ക് നമ്മുടെ ദൈവങ്ങളെ സ്വതന്ത്രമായി ആരാധിക്കാൻ കഴിയുന്നത്. സ്വരാജ്യത്തിനും ദൈവത്തിനും നമ്മുടെ രാജ്യത്തിനും മതത്തിനും വേണ്ടി അദ്ദേഹം പോരാടി. ഫട്നാവിസിനെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ പി ടി I report ചെയ്തതാണിത്. ശിവാജി മഹാരാജന്റെ മകൻ സംഭാജി മഹാരാജന്റെ ജീവിതകഥയെ ആസ്പദമാക്കി നിർമ്മിച്ച ഛാവ എന്ന ഹിന്ദി സിനിമയിൽ ഔറംഗസീബ് ചക്രവർത്തിയുടെ ക്രൂരതകളാണ് കാണിക്കുന്നത്. ചതിയിലൂടെ സംഭാജി മഹാരാജനെ പിടിക്കുകയും നാൽപ്പത്തൊന്ന് ദിവസത്തോളം പീഡിപ്പിച്ച് കണ്ണു ചൂഴ്ന്നെടുക്കുകയും നാവ് മുറിച്ചെടുക്കുകയും കൈകാലുകൾ വെട്ടി നായ്ക്കിട്ട് കൊടുത്തിട്ടും ഹിന്ദുമതം വിട്ട് ഇസ്ലാമിലേക്ക് മതം മാറാൻ സംഭാജി മഹാരാജ് തയ്യാറായില്ല. ശരീരത്തിൽ ആകെ മുറിവുകളേറ്റ് കഴുമരത്തിലെ ചങ്ങലയിൽ ബന്ധിതനായി കഴിയുന്ന സംഭാജി മഹാരാജന്റെ ദേഹത്താകെ ഉപ്പ് തേക്കുന്നതുൾപ്പെടെ ഔറംഗസീബ് ചക്രവർത്തിയുടെ ക്രൂരതകൾ കണ്ട് തിയേറ്ററിലെത്തിയ മറാത്ത പ്രേക്ഷകർ പൊട്ടിക്കരയുന്ന വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഒരു ഈ സിനിമ പുറത്തു വന്നതിന്റെ പശ്ചാത്തലത്തിലാണ് പല പ്രതികരണങ്ങളും ഇത്തരത്തിൽ ഉയർന്നത്. പിതാവിനെ ജയിലിലാക്കുകയും സഹോദരനെയും സഹോദരിയും മകനെയും കൊന്ന ക്രൂരനായ ഔറംഗസീബിന് മഹാരാഷ്ട്രയിലെ സംഭാജി നഗറിൽ എന്തിനാണ് ഒരു ശവകുടീരം എന്നായിരുന്നു പ്രതികരണങ്ങൾ. ഹിന്ദുമത തത്വങ്ങൾക്ക് അധിഷ്ഠിതമായി രാജ്യം ഭരിച്ച ശിവാജി മുസ്ലിങ്ങളെയും അംഗീകരിച്ചിരുന്നു. മുസ്ലിം വനിതകളെ അങ്ങേയറ്റം ആരാധിച്ചിരുന്ന ശിവജിയുടെ സേനയിൽ ധാരാളം മുസ്ലിം യോദ്ധാക്കളും ഉണ്ടായിരുന്നു. ഭാരത ചരിത്രത്തിൽ മുഗൾ ഭരണത്തിന്റെ അസ്തമയത്തിന് ശിവജിയുടെ ഉയർച്ച കാരണമായി. ശിവജി ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിനാലിലാണ് മഹാരാഷ്ട്ര രാജ്യം സ്ഥാപിക്കുകയും ഛത്രപതിയായി കിരീടധാരണം നടത്തുകയും ചെയ്തത്. ഹൈന്ദവ ആചാരപ്രകാരമാണ് ശിവജി ഭരണം നടത്തിയിരുന്നത്. എന്നാൽ ഒരിക്കലും അദ്ദേഹം മുസ്ലിങ്ങൾക്കെതിരായിരുന്നില്ല. യുദ്ധത്തിലും ഭരണത്തിലും ഒരുപോലെ മികവ് പ്രകടിപ്പിച്ച അദ്ദേഹത്തിന് നാൽപ്പതിനായിരം പേരടങ്ങിയ സൈന്യമുണ്ടായിരുന്നു. ആ സേനയിൽ ധാരാളം മുസ്ലിം യോദ്ധാക്കളും ഉണ്ടായിരുന്നു. ഭരണ സൗകര്യത്തിനായി രാജ്യത്തെ പ്രാന്തം അഥവാ സുബകളായും ജില്ലകളെ മഹലുകളായും തിരിച്ചു. ഭരണകാര്യത്തിൽ അദ്ദേഹത്തെ സഹായിക്കാൻ അഷ്ടപ്രധാന എന്നൊരു മന്ത്രിസഭയുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണം മതപരമായ സഹിഷ്ണുതയ്ക്ക് പ്രസിദ്ധമാണ്. ശിവജിയുടെ ഉയർച്ച മുഗൾ ഭരണത്തിന്റെ അസ്തമയത്തിന് ഇടയാക്കി. ആയിരത്തി അറുന്നൂറ്റി എൺപത് ഏപ്രിൽ മൂന്നിന് അദ്ദേഹം അന്തരിച്ചു. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് കാലഘട്ടത്തിന്റെ ചരിത്ര പശ്ചാത്തലത്തിലാണ് കഥ പറയുന്നത്. മറാത്ത ഭരണാധികാരി ഛത്രപതി സംഭാജി മഹാരാജിന്റെ സ്വരാജ്യത്തോടുള്ള സ്നേഹത്തെയാണ് ഈ ചിത്രം ചിത്രീകരിക്കുന്നത്. ആ ചിത്രത്തിന്റെ വിജയത്തിന് ശേഷമാണ് ഇത്തരത്തിലൊരു ആവശ്യം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കല്ലറ എന്തിനാണ് മഹാരാഷ്ട്രയിൽ വേണ്ടത് എന്ന ചോദ്യം തന്നെ അവിടെയുള്ള ഹൈന്ദവർക്കിടയിൽ ഉയർന്നത്. ഇത്രമാത്രം ക്രൂരനായ ഒരാളുടെ കല്ലറ വെച്ച് പൂജിക്കേണ്ട കാര്യം ഇവിടെ നമ്മുടെ നാട്ടിനുണ്ടോ എന്ന ചോദ്യം ഉയർന്നത് അതിനുശേഷമാണ്. എന്തായാലും വളരെ വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് ഇപ്പോൾ അത് നീങ്ങുകയാണ്. ആ പ്രക്ഷോഭം മുന്നോട്ട് പോകുമ്പോൾ ദേവേന്ദ്ര ഫട്നാവിസ് എന്ന അംഗീകരിക്കുന്ന അവിടുത്തെ മുഖ്യമന്ത്രിയും ഇപ്പോൾ തന്റെ നയം വ്യക്തമാക്കിയിരിക്കുകയാണ്. News desk Karma News.